Yuvakalasahithi വൃക്ഷത്തൈ നട്ട് പരിസ്ഥിതി വാരാചരണം നടത്തി. പരിസ്ഥിതി പ്രവർത്തകനായ C D ബാബുവിന്റെ സ്മരണയ്ക്കായി ഫല വൃക്ഷത്തൈ നട്ട് പരിസ്ഥിതി വാരാചരണം നടത്തിയത്. യുവകലാസാഹിതി ചങ്ങനാശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിസ്ഥിതി വാരാചരണം യുവകലാസാഹിതി കോട്ടയം ജില്ലാ പ്രസിഡന്റ് ജോസ് ചമ്പക്കര ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ ആർ സാബുരാജ് അധ്യക്ഷനായിരുന്നു. സി പി I ജില്ലാ കമ്മിറ്റി അംഗം ഷേർലി ഹരികൃഷ്ണൻ സി ഡി ബാബുവിന്റെ സഹധർമ്മിണിയെ ഷാൾ അണിയിച്ച് ആദരിച്ചു. യുവകലാസാഹിതി സംസ്ഥാന കമ്മിറ്റി അംഗം സോജൻ ശ്രീധർ പരിസ്ഥിതി സംരക്ഷണ ഗാനം ആലപിച്ചു. യോഗത്തിൽ യുവകലാസാഹിതി മണ്ഡലം സെക്രട്ടറി ഐക്കുഴി ശശി, ജോയിന്റ് സെക്രട്ടറി അജയൻ പുഴവാത്, ഇപ്റ്റ മണ്ഡലം പ്രസിഡന്റ് ഹരിദാസ് വടക്കേക്കര, സെക്രട്ടറി സുൽഫി പത്താൻ തുടങ്ങിയവർ സംസാരിച്ചു. മൃഗസംരക്ഷണ രംഗത്ത് അത്യാധുനിക സംവിധാനങ്ങളോടെ പ്രവർത്തിക്കുന്ന Apollo multi speciality animal hospital, Vazhappally west, Changanassery. Mobile nine double four seven nine five four three two one.